കാമാക്ഷി പാറക്കടവ് ശ്രീ അന്നപൂർണേശ്വരി ദേവി ക്ഷേത്രത്തിൽ മീനപ്പുര മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ പൊങ്കാലയടുപ്പിൽ അഗ്നി പകർന്നു.
5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങളാണ് കാമാക്ഷി ശ്രീ അന്നപൂർണേശ്വരി ദേവീ ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി പൊങ്കാല മഹോത്സവം നടത്തി. ഭക്തർക്ക് അന്നം നൽകി സംരക്ഷിക്കുന്ന അന്നപൂർണേശ്വരി ദേവിക്കുള്ള പൊങ്കാലയ്ക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ ഭദ്രദീപം തെളിയിച്ച് പൊങ്കാലയടുപ്പിൽ അഗ്നി പകർന്നു.
അന്നപൂർണേശ്വരി ദേവി നമുക്ക് കനിഞ്ഞു തന്ന ദ്രവ്യങ്ങൾ ദേവിക്ക് അർപ്പിക്കുന്ന മഹത്തരമായ ഒരു ചടങ്ങ് കൂടിയാണ് പൊങ്കാല സമർപ്പണമെന്ന് പറയുന്നത്. അന്നത്തിന്റെ ദേവതയാണ് അന്നപൂർണേശ്വരി. അന്നാൽ ഭവതി ഭൂതാനി പർജന്യാത് അന്നസംഭവ അന്നാത് ഖല്ലിമാനി ഭൂതാനി ജായന്തി. അന്നത്തിൽ നിന്നാണ് സർവ്വജീവജാലങ്ങളും ഉണ്ടാകുന്നത്. അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ദേവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അന്നദാതാവാണ്. നമുക്ക് ധനധാന്യ സമൃദ്ധിയും ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും അന്നവും പ്രദാനം ചെയ്യുന്ന ദേവതയാണ് അന്നപൂർണേശ്വരി.
നൂറുകണക്കിന് ഭക്തജനങ്ങൾ ദേശദേവതയായ അന്നപൂർണേശ്വരിക്ക് പൊങ്കാലയർപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി പ്രതീഷ്, ക്ഷേത്രം president Soju, vice president K Suresh, secretary Prasad KS, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.